ബിഗ് ബോസ് എല്ലാം അവസാനിച്ചു. എന്നിട്ടും വിവാദം ജാസ്മിനിൽ നിന്നും പിന്തുടരുന്നത് വളരെ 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 മോശകരമാണ്. അപ്പോൾ ഇരകളായിരിക്കുന്നത് ജാസ്മിനും പിന്നെ അഫ്സലുമാണ്. അവർ തമ്മിലുള്ള കോൺട്രവേഴ്സിയുടെ കാര്യം പറഞ്ഞ് ബിഗ് ബോസിനെ വളരെ പഴിചാരുന്ന അവസ്ഥ. ബിഗ് ബോസ് എന്ന ആ ഷോ അവിടെ അവസാനിച്ചു, ആ ഗെയിമും കഴിഞ്ഞു. പിന്നെ അതിൽ നിന്ന് തന്നെ വാലിൽ പിടിച്ചു നിൽക്കുന്നതിൽ അർത്ഥമില്ല. അതൊരു അതിജീവിതം മാത്രമാണ്, അല്ലാതെ അവിടെ നിങ്ങൾ വിചാരിക്കുന്ന സീരിയസ് ഒന്നുമില്ല. അത് ഉണ്ടാക്കുന്നവരാണ്, അതിൽ നിന്ന് വളർത്തിയെടുക്കുന്നവരാണ്. അത് വളരെ വളരെ മോശം. അവർ ഗെയിം കളിച്ചാൽ അതിൻ്റെ പ്രതിഭൂഖം അവർ തന്നെ ഫേസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ജാസ്മിൻ എന്ന വ്യക്തിക്ക് സത്യസന്ധമായ നിലപാടുണ്ടെങ്കിൽ അവിടെ ആ ഗെയിമിൽ സക്സസ് ആയി തന്നെ ജയിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള നെഗറ്റീവുകൾ പുറത്ത് വിടുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ജാസ്മിന് മാത്രമായിരിക്കും. ജിറ്റോ എന്ന വ്യക്തി ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കഴിവ് എന്ന് മാത്രമേ പറയാം. മണ്ടനിൽ നിന്നും ബുദ്ധിമാനായി മാറുന്ന ഒരു വെറൈറ്റി ഗെയിമാണ് ജിറ്റോ കളിച്ചത്. പക്ഷേ ജാസ്മിൻ ഒരു കോംബോ നാടകം കാണിച്ചപ്പോൾ ഒരു ലവ് കോംബോ ഉണ്ടാക്കാൻ വേണ്ടി കളിച്ച, പക്ഷേ പുറത്തൊരു ബന്ധമുണ്ടായിട്ടും അകത്തൊരു ബന്ധം വീണ്ടും റിലേഷൻ കൊണ്ടുവരാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതു എന്നത് ഒരു തെറ്റുകാരനാണ്. അപ്പോൾ ജാസ്മിൻ എന്ന വ്യക്തിക്ക് പല പല ഡിസിഷൻസ് ഉണ്ടാവാം. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ മുൻകൂട്ടി ധാരണകൾ വേണം. എല്ലാം തെറ്റുകൾ സംഭവിക്കുമ്പോൾ കരയാനുള്ള ഒരു ഷോ ആയി മാറ്റരുത്. ബിഗ് ബോസ് എന്നത് ഒരു കണ്ണീർ ഷോ അല്ല, അതൊരു എൻ്റർടൈൻമെൻറ്റ് മാത്രമാണെന്നത് നിങ്ങൾ ചിന്തിക്കുക. ആ എൻ്റർടൈൻമെൻറ്റിൽ പൊഴിയുന്നവർക്ക് കണ്ണുനീരുണ്ടാക്കുന്ന വിഷയങ്ങൾ നിങ്ങളവിടെ സംസാരിക്കാതിരിക്കുക. അവിടെ കരച്ചിൽ മാത്രമല്ല, സന്തോഷം കൂടിയും വേണ്ട ഒരു ഷോ ആണ്. അത് നിങ്ങൾ നിലനിർത്താതെ മറ്റുള്ളവർക്കത് കാണുന്ന പ്രേക്ഷകർക്ക് വോട്ടും വിലയും ഒക്കെ നിങ്ങൾ ബാധിക്കേണ്ടി വരും. ആ അഫ്സൽ എന്ന വ്യക്തിയെ പൂർണ്ണമായും വലിച്ച് ഇറക്കിയ കളിയാണ് മോശം എന്ന് പറയേണ്ടി വരുന്നത്. അദ്ദേഹത്തിൻ്റെ ലൈഫും നിങ്ങളുടെ ലൈഫും നിങ്ങളാണ് ഇനി തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ലൈഫിൻ്റെ സെക്യൂരിറ്റി നമ്മുടെ കൈകളിലല്ല, അത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. പ്രേക്ഷകരുടെ വിലയിരുത്തൽ കൊണ്ട് മാത്രം മാറുന്നതല്ലാത്ത അത് സ്വയം വിലയിരുത്തി സ്വയം ചിന്തിച്ച് തീരുമാനമെടുക്കണം. അതുകൊണ്ട് ബിഗ് ബോസിൽ നിന്ന് ജാസ്മിൻ്റെ നഷ്ടം വലിയതൊന്നുമല്ല. ജാസ്മിൻ ഇനിയും ലൈഫുകളുണ്ട്, ഇനിയും ജീവിതം ഇനിയും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോം ജാസ്മിനെ നിലയിലെത്തിച്ചേക്കാം. അതിൻ്റെതായ ക്രൂരതയായൊന്നും ബിഗ് ബോസ് ചെയ്യില്ല എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. കാരണം ആ ഷോ അങ്ങനെയൊരു ഷോ അല്ല, ക്രെഡിബിലിറ്റി കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഷോ ആണ്.
ബിസിനസ് മാത്രമല്ല, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കും വേണ്ടിയുമാണ് ആ ഷോ നിലകൊള്ളുന്നത്. അല്ലാതെ അങ്ങനെ ചിന്തിക്കുന്ന നെഗറ്റീവ് ഷെയ്ഡുള്ളവർ മാത്രം ചിന്തിക്കുന്ന പൊസസീവ്നെസ് പലർക്കും ഉണ്ടാവും. സോഷ്യൽ മീഡിയയിൽ പഴയ കണ്ടസ്റ്റൻസൊക്കെ വാരിക്കൂട്ടുന്ന വിവാദങ്ങൾക്ക് ഒരു ചില്ലറയൊന്നുമല്ല. ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ വളരെ വളരെ മോശമായ വിവാദങ്ങൾ കത്തിപ്പടർത്തുകയാണ്. വളരെ വളരെ മോശമാണ്. ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കൊണ്ടൊന്നും ബിഗ് ബോസ് ഷോയെ അതിന് അൾട്ടിമേറ്റ് വരുമ്പോഴും നിങ്ങൾ ഈ വിവാദങ്ങൾ കത്തിച്ചു കൊണ്ടിരിക്കും. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാൻ പ്രേക്ഷകർ സമയമല്ല. ഗെയിം എന്നത് കണ്ടുകൊണ്ടിരിക്കാൻ, ജഡ്ജ് പറയാം, ഒക്കെ ചെയ്യാം. പക്ഷെ അതിനെ വിലയിരുത്തി നിങ്ങൾ നാശകോശമാക്കരുത്. സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു ഷോ ആണ്. ആ ഷോക്ക് അതിൻ്റെതായ ഒക്കെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കുള്ള അവരുടെ കഠിന 100 ദിവസം അവർ അനുഭവിക്കുന്നതിലും നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെല്ലാത്തിനെയും ഒരുമിച്ച് ഓഡിറ്റ് ചെയ്ത് സംസാരിക്കണം. അല്ലാതെ ഒരാളുടെ പക്ഷം മാത്രം പിടിച്ച് സംസാരിക്കുന്നവരാവരുത്. അതായത് വിന്നറാവാൻ യോഗ്യതയുള്ളവർക്ക് വിന്നർ എന്ന മെറ്റീരിയൽ കിട്ടും. അതാണ് ജിറ്റോ തെളിച്ച് കാണിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തെ കളിക്കാൻ അനുവദിക്കാത്തവരുമുണ്ടായിരുന്നു, അദ്ദേഹത്തെ മാത്രം ഇടിച്ചു താഴ്ത്തുന്നവരുമുണ്ടായിരുന്നു. എല്ലാം നമ്മൾ കണ്ടിരുന്നിട്ടും ആ മനുഷ്യൻ അവിടെ ബിഗ് ബോസ് വിന്നറാവാൻ സാധിച്ചുവെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മാത്രം കഴിവാണ്. ജാസ്മിനും നല്ലൊരു ഗെയിമറായിരുന്നു, നന്നായി പോകാനുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം.